ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പം നാടൻ കോഴീനെ പിടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീട് കടയോളോണ്ടും കടയിൽ നിന്ന്. അപ്പം നാടൻ കോഴീനെ പിടിച്ചൊരു പെടക്കോഴിനെ പിടിച്ചത്. ഇന്നപ്പം അച്ഛൻ കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അച്ഛൻ ചിക്കൻ കറി, ബീഫ് അങ്ങനത്തെ കറിയൊക്കെ നല്ല രീതിക്ക് വെക്കുകയും. അപ്പം അച്ഛൻ ക്ലീൻ ചെയ്ത് വെട്ടി ഒരു മീഡിയം പീസിൽ വെട്ടി നേരെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് പിന്നെ ഇത്തിരി ഉപ്പും ഇട്ട്, പിന്നെ ഞങ്ങൾ കൊപ്ര ആട്ടിയതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇവിടെ കൊപ്ര ഉണക്കി ആട്ടിയത് യൂസ് ചെയ്യണേണ്. അതാകുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ഇതാണ് കേട്ടോ കൊപ്ര ആട്ടിയതായതുകൊണ്ട്. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണല്ലോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ലെങ്കിൽ എന്തൊരു വേറെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ. അങ്ങനെ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ എന്ത് ചെയ്ത് വറുത്തരച്ച കറിയാണ് കേട്ടോ വെക്കണത് നാടൻ കോഴി. അപ്പം നേരെ ഞങ്ങൾ കുക്കറിലോട്ട്, അച്ഛൻ കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കറിലോട്ട് ഇട്ട് അത് കഴിഞ്ഞപ്പോൾ അത് അപ്പുറത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് വറുത്തരച്ച് വെക്കണോണ്ട്. അങ്ങനെ നേരെ എന്ത് ചെയ്ത് തേങ്ങ ചിരണ്ടിയതും വേപ്പിലയും ഇട്ട് നല്ല രീതിക്ക് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ബ്രൗണിഷ് കളറാവണ വരെ ഇതാവണം. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്ത് മസാല ഇടണം കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല ഇട്ട്. ഗരം മസാല ഇവിടെ ഞങ്ങൾ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. പൊടിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പം ഇളക്കണേണ്. പൊടിച്ച് ഇവിടെ പൊടിച്ച് വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. പൊടിച്ച് നല്ല രീതിക്ക് ഒരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു 3 വിസിൽ കേൾക്കാണ്ട് കുക്കറിലും. അപ്പം അതേ കപ്പ നല്ല കോമ്പിനേഷൻ ആയിരിക്കുമല്ലോ, ഒരു നല്ല ടേസ്റ്റല്ലേ ചിക്കൻ കറി നാടൻ കറി അങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ കപ്പയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട്. അപ്പം അതേ മറ്റേത് നേരെ ആറി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ. എന്നിട്ട് നേരെ എന്ത് ചെയ്ത് അതടിച്ച് അപ്പോൾ ഇപ്പുറത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നേരെ അച്ഛൻ സവാള അരിഞ്ഞേക്കണ കണ്ട, ഭയങ്കര ഇതാക്കിയാണ് കേട്ടോ അരിഞ്ഞത്. ഭയങ്കര ഇതിൽ അത് ഇതാക്കിയിട്ടാണ് അരിഞ്ഞത്. അപ്പം അങ്ങനെ നേരെ അരിഞ്ഞതും പിന്നെ പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ നേരെ ഇതായിട്ട്. അപ്പം നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഉപ്പിട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വാടാൻ ഇത്തിരി സമയം കൊടുത്തു. അങ്ങനെ നേരെ ഇഞ്ചി പച്ചമുളകും ചതച്ചതും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും ഇട്ട് നേരെ. അപ്പം അത് നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. സവാള കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കറി വെക്കണുണ്ട്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം തക്കാളി ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. തക്കാളി എന്തോ ഇട്ടില്ലെങ്കിൽ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ നമ്മൾ ഇതാ അങ്ങനെ ഇട്ടല്ലോ, ഇട്ട് എന്താ അപ്പം അങ്ങനെ നേരെ നമ്മളെ നെയ്യ്, നല്ല നെയ്യ് ഉണ്ടായിരുന്നിട്ട്, നല്ല നാടൻ കോഴി നെയ്യ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ അതിലോട്ട് ചൊരിഞ്ഞ് നമ്മുടെ അരപ്പ് ദേ നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേരെ അതും കൂടി അങ്ങോട്ട് ഇട്ട് ദേ ഒരുമിച്ച് അങ്ങോട്ട് ഇളക്കി ഇളക്കണ്ടേ. ഇളക്കി നല്ല കാണുമ്പോൾ തന്നെ ഇത് നെയ്യൊക്കെ പൊന്തി വന്ന് കണ്ടിട്ട് തന്നെ വായിൽ കപ്പലോടുന്നില്ല. നിങ്ങൾക്ക് എല്ലാവരും കപ്പലോടുന്നുണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണേ. അപ്പം നേരെ അതെ ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഇളക്കി. അപ്പം ഒരു അരമണിക്കൂർ അടച്ച് വെച്ച് അങ്ങനെ നേരെ ഇത് രണ്ടും വെന്ത് വന്ന് അങ്ങനെ ഒരു ഞങ്ങളുടെ അപ്പുറത്ത് വാഴയിലുള്ളതുകൊണ്ട് വാഴയിലേക്ക് എടുത്ത് അങ്ങനെ ദേ ഞാനും അച്ഛനും കൂടി കഴിക്കാനിരുന്നേ. അപ്പം നിങ്ങളും കഴിച്ചോ, ദേ അച്ഛൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം ഞങ്ങളും കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബായ്. ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുതേ.